തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
വണ്ടൂർ സലഫിയ കോളേജ് ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചാമത് വാർഷിക സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സമാപന പൊതുസമ്മേളനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂർ സലഫിയ കോളേജിൻ്റെ മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനം ഈ വരുന്ന എട്ട്, ഒമ്പത് തീയതികളിൽ കോക്കാടംകുന്നിൽ സലഫി നഗറിൽ വെച്ച് നടത്തുകയാണ്. അതോടനുബന്ധിച്ച് അവിടെയുള്ള തഹ്ഫീദുൽ ഖുർആൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനം, ഖുർആൻ പഠനം, ഖുർആൻ മനഃപ്പാഠമാക്കി പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സനദ് ദാന സമ്മേളനവും അതോടനുബന്ധിച്ച് നടത്തുകയാണ്. എട്ടാം തീയതി പകൽ എം എസ് എം വിദ്യാർത്ഥികളുടെ ഒരു പരിപാടിയുണ്ട്. അത് വേറെ ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ വിശദീകരിക്കും. അന്ന് വൈകുന്നേരം നമ്മുടെ കമ്മിറ്റി തന്നെ നടത്തുന്ന അൽമനാർ പബ്ലിക് സ്കൂളിൻ്റെ, അൽമനാർ പ്രീ ഖുർആനിക് സ്കൂളിൻ്റെ വാർഷിക സമ്മേളനമാണ് നടത്തുന്നത്. അതാണ് അന്നത്തെ പ്രധാനമായ പരിപാടിയുള്ളൂ. പിന്നെ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുപരിപാടികളൊക്കെ ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വനിതാ സമ്മേളനവും അഞ്ച് മണിക്ക് അതിനെ തുടർന്ന് ഒരു പൊതുസമ്മേളനവും ഏഴ് മണിക്ക് സമാപന സമ്മേളനവുമാണ് നമ്മൾ പ്രോഗ്രാമിൽ ഇട്ടിട്ടുള്ളത്.
പരിപാടികളുടെ ഭാഗമായി ശനിയാഴ്ച എം എസ് എം ബാലസമ്മേളനം, അൽ മനാർ പ്രീ സ്കൂൾ വാർഷികാഘോഷവും ഞായറാഴ്ച വനിതാ സമ്മേളനം, പൊതുസമ്മേളനം എന്നിവ നടക്കും. കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ, ഡോക്ടർ റമിയ, അലി ഷാക്കിർ മുണ്ടേരി എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ chairman K A Jabbar, director T Yusuf Ali Swalahi, principal M Zubair, M Muhammad Ali Maulavi, Shafeeq Swalahi, Sharif Thurakkal എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.